ഫെബ്രുവരി ആദ്യ വാരത്തോടു കൂടി തന്നെ കോൺഗ്രസിൻ്റെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറങ്ങും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പൂർത്തിയായി എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. മാത്രവുമല്ല, ചില പ്രമുഖരെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് കെ മുരളീധരൻ മത്സരിക്കും എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. കാരണം തിരുവനന്തപുരത്ത് നിന്നും ഒരു സീനിയർ നേതാവ് മത്സര രംഗത്ത് ഉണ്ടാകണം എന്ന ആവശ്യം ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ചു. അത് അംഗീകരിക്കുകയായിരുന്നു. പക്ഷേ ഇതുവരെയായും കെ മുരളീധരൻ ഇതിന് യെസ് മൂളിയിട്ടില്ല എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ പ്രതിപക്ഷ നേതാവും ഒപ്പം KPCC അധ്യക്ഷനുമെല്ലാം ചേർന്ന് ഒരു തീരുമാനം കടുപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹൈക്കമാൻഡ് നിർദ്ദേശം അതേപടി പാലിക്കുവാൻ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവും പ്രതിപക്ഷ നേതാവും തയ്യാറാകുന്നു. അതായത് ഒന്നുകൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ MP-മാർ ഇത്തവണ മത്സരരംഗത്ത് വേണ്ട എന്ന നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും. കാരണം ഒരാൾ മത്സരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒന്നിലധികം ആളുകൾ വീണ്ടും മത്സരരംഗത്തേക്ക് വരും. ഇത് ആ മണ്ഡലത്തിൽ വലിയ തരത്തിലെ ദോഷം പാർട്ടിക്കുണ്ടാകും. പിന്നീട് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ആ സീറ്റുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തൽ ഈ സ്ഥാനാർത്ഥിത്വം മോഹിച്ച് നടന്ന ഓരോ MP-മാരെയും പറഞ്ഞു മനസ്സിലാക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. എങ്കിലും ചിലർ വീണ്ടും ഹൈക്കമാൻഡിനെ സമീപിക്കാനുള്ള നീക്കത്തിലാണെന്നുള്ള വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സിറ്റിംഗ് MLA-മാരുടെ സീറ്റായിരിക്കും ആദ്യം പ്രഖ്യാപിക്കുക. അതിനുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ഇപ്പോഴുള്ള കോൺഗ്രസ് MLA-മാരെല്ലാം തന്നെ മത്സര രംഗത്ത് ഉണ്ടാകും. അത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കി, പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്രാവശ്യം കോൺഗ്രസ്സിലില്ല, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരരംഗത്തുണ്ടാകില്ല. അതുപോലെ തന്നെ കെ ബാബുവിൻ്റെ കാര്യത്തിലും മുൻ മന്ത്രിയാണ്, ഇപ്പോൾ MLA ആണ്, അദ്ദേഹവും മത്സരിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങൾ, രണ്ടുപേരുടെ കാര്യത്തിൽ മാത്രമാണ് സിറ്റിംഗ് MLA-മാരുടെ പേരുകൾ ലിസ്റ്റിൽ ഇല്ലാത്തത്. ബാക്കിയുള്ളവരൊക്കെ തന്നെ മത്സരരംഗത്തുണ്ടാകും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നത്. കാരണം സിറ്റിംഗ് MLA-മാരെ മുഴുവൻ മത്സരിപ്പിക്കണം എന്ന നിർദ്ദേശം തന്നെയാണ് ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ചത്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പഴയ പടി ചില കാര്യങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ട്. അതായത് വിജയം സുനിശ്ചിതമാണ്, അല്ലെങ്കിൽ വിജയിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മത്സരിപ്പിച്ചാൽ മതിയെന്നാണ് പലപ്പോഴും പല പ്രാവശ്യം കോൺഗ്രസ് നേതാക്കന്മാർ പ്രഖ്യാപിച്ചിട്ടുള്ളതെങ്കിലും, എന്നാൽ ഇപ്രാവശ്യവും ഈ സാമുദായികമായ ഒരു സഹായം അല്ലെങ്കിൽ സാമുദായികമായ പിന്തുണയുള്ള ചില ആളുകൾ, ചില സമുദായങ്ങളിൽ നിന്നുള്ള ആളുകൾ, ചില പരിഗണനകൾ, അത്തരം പരിഗണനകൾ കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൂടി പരിഗണിക്കണം എന്നൊരു നിർദ്ദേശം ഹൈക്കമാൻഡ് മുന്നോട്ട് വച്ചിരിക്കുന്നു. ആ നിർദ്ദേശം എത്ര കണ്ട് സ്ഥാനാർത്ഥി നിർണയത്തെ വല്ലാതെ തന്നെ ബുദ്ധിമുട്ടിലാക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഈ സാമുദായികമായ പിന്തുണ ലഭിക്കുന്ന ചില സ്ഥാനാർത്ഥികളുണ്ട്. അവർ അവകാശവാദങ്ങൾ ഉന്നയിക്കും. അവർക്ക് വേണ്ടി ചില സമുദായങ്ങൾ അവകാശവാദങ്ങൾ ഉന്നയിക്കും. അങ്ങനെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് സ്ഥാനാർത്ഥി നിർണയത്തെ ബാധിക്കും, അത് വിജയത്തെ ബാധിക്കും എന്നൊക്കെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാർ വ്യക്തമായി പറയുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ ഇതുവരെയായും അത്തരത്തിൽ അവകാശവാദങ്ങൾ ഉന്നയിച്ച് നേതാക്കന്മാരോ അല്ലെങ്കിൽ സാമുദായിക സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളോ വന്നിട്ടില്ല, ഏതെങ്കിലും സ്ഥാനാർത്ഥികളോ വന്നിട്ടില്ല എങ്കിൽ പോലും ഒരു അവസരത്തിനു വേണ്ടി ഇവർ കാത്തിരിക്കുകയാണെന്നുള്ളത് വ്യക്തമാണ്. കാരണം അത്തരത്തിലൊരു നീക്കം ലാറ്റിൻ കത്തോലിക് സഭയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, മറ്റ് രണ്ട് സമുദായങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ പ്രഖ്യാപിക്കുമ്പോൾ ആ തങ്ങളുടെ സമുദായത്തിന് കൂടി കാര്യമായ തരത്തിലുള്ള പരിഗണന വേണമെന്നൊരു നിർദ്ദേശം ഇവരൊക്കെ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കോൺഗ്രസ് കടക്കുക. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ എം പിമാർ മത്സരിക്കാതിരിക്കുന്നത് അല്ലെങ്കിൽ മത്സരിച്ചാൽ അല്ലെങ്കിൽ മത്സരിക്കാതിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷം കോൺഗ്രസിനുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ 5-ലധികം എം പിമാരാണ് അല്ലെങ്കിൽ 5ഓളം എം പിമാരാണ് ഇപ്പോൾ മത്സര രംഗത്തിലേക്ക് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. കാരണം ഇവർക്ക് നിയമസഭയിൽ മത്സരിക്കണം, മന്ത്രിസ്ഥാനം, ഭരണം കിട്ടിയാൽ മന്ത്രിസ്ഥാനത്തേക്ക് വരണമെന്ന് താല്പര്യമുള്ളവരാണ്. പക്ഷേ ഇവരെ മത്സരിപ്പിക്കുമോ അല്ലെങ്കിൽ ഇവരെ ഏത് രീതിയിലായിരിക്കും ഹൈക്കമാൻഡിനെ സ്വാധീനിക്കാൻ പോകുന്നതെന്നൊക്കെ വളരെ കൃത്യമായി സംസ്ഥാന ഘടകവും പ്രതിപക്ഷ നേതാവും ഒക്കെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത്തരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ ഇത്തവണ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, കോൺഗ്രസ് അവർ കൃത്യമായും 3 സർവേ നടത്തിയിരുന്നു. ആ സർവേ ഫലങ്ങൾ കൂടി നോക്കിയതിന് ശേഷം ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്നിലധികം സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഇപ്പോൾ തന്നെ പരിഗണനയിലുണ്ട്. ആ പേരുകളിൽ ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ യോഗ്യരായ സ്ഥാനാർത്ഥിയായിരിക്കും കോൺഗ്രസ് തീരുമാനിക്കുക. എന്നാൽ ചില മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യത്തിൽ എങ്ങുമെത്താതെ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. അവിടെയാണ് യൂത്ത് കോൺഗ്രസും KSUവും ഒക്കെ വലിയ തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. കൊല്ലം, തിരുവനന്തപുരം, അതുപോലെ തന്നെ പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലൊക്കെ തന്നെ ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ആ സ്ഥാനാർത്ഥികൾക്ക് കൃത്യമായ തരത്തിൽ വിജയം അല്ലെങ്കിൽ വിജയത്തിലെത്താൻ കഴിയില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് അത്തരത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിച്ചാൽ പരാജയപ്പെട്ടു പോകും എന്നുള്ള ആളുകളുണ്ടെങ്കിൽ, ആ സ്ഥാനാർത്ഥികൾ അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ അവരെ മാറ്റിക്കൊണ്ട് പൊതുസമ്മതരെ കൂടി മത്സരിപ്പിക്കണമെന്നൊരു നിർദ്ദേശം യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും KSUവിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉയർന്ന് വന്നിട്ടുണ്ട്. എന്തായാലും പട്ടിക, കോൺഗ്രസിൻ്റെ പട്ടിക കൃത്യമായും അവർ നോക്കി പഠിച്ചതിന് ശേഷം മാത്രമേ പുറത്തു വരികയുള്ളൂ. കാരണം 2 പ്രാവശ്യമായി സംസ്ഥാനത്ത് ഭരണമില്ല, ഭരണം പിടിച്ചെടുക്കണം, ഭരണം കിട്ടിയില്ല എങ്കിൽ ഘടകകക്ഷികൾ വിട്ടുപോകും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കോൺഗ്രസിൻ്റെ മുമ്പിൽ നിൽക്കുന്നിടത്തോളം കാലം സ്ഥാനാർത്ഥി നിർണയത്തിൽ ആദ്യ പട്ടിക വരുമ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമാവും, ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും കൃത്യമായി അത് ഏത് തരത്തിലുള്ള സ്ഥാനാർത്ഥികളായിരിക്കും, ഇവരുടെ സാധ്യതകൾ എന്തുമാത്രമായിരിക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടത്തിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ വരാതിരിക്കുന്നതിന് വേണ്ടി സിറ്റിംഗ് MLA-മാരുടെ പട്ടിക പുറത്തുവിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ചർച്ച ആ വഴിക്ക് വലുതായിട്ട് ഉയരുകയില്ല. സിറ്റിംഗ് MLA-മാർ മത്സര രംഗത്തേക്ക് എത്തും. അവർ മത്സരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോയി കഴിയുമ്പോഴേക്കും ചർച്ചകൾ വഴിമാറിപ്പോകുമെന്ന് കോൺഗ്രസ് നേതാക്കന്മാർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ആദ്യം സിറ്റിംഗ് MLA-മാർ, അതിനുശേഷം മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാം എന്നുള്ള തരത്തിലേക്കാണ് ഇപ്പോഴത്തെ പോക്ക്. എങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചില സ്ഥലങ്ങളിലെങ്കിൽ തന്നെയും DCC നേതൃത്വങ്ങൾ ചില ഘടകകക്ഷികളിൽ നിന്ന് സീറ്റ് ഏറ്റെടുക്കണം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. അത് പൂർണ്ണതോതിൽ ഉൾക്കൊള്ളാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ചും കോട്ടയത്തും അതുപോലെ തന്നെ ആലപ്പുഴയിലും ഇടുക്കിയിലുമൊക്കെ Congress Kerala കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്നും സീറ്റുകൾ തിരിച്ചെടുക്കണം എന്നൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്. പക്ഷേ അത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് അംഗീകരിക്കില്ല. അങ്ങനെ ചില തർക്കങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ തന്നെയും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ പോക്ക് കൃത്യമായ തരത്തിൽ ഒരു സ്ഥാനാർത്ഥി നിർണയം നടത്താനാണ്. ഇതിനിടയിൽ ഇതുവരെയായും ഗ്രൂപ്പ് അല്ലെങ്കിൽ ഗ്രൂപ്പ് പോരുകളോ ഗ്രൂപ്പ് തരത്തിലുള്ള സമ്മർദ്ദങ്ങളോ തലപ്പൊക്കിയിട്ടില്ല എന്ന് കോൺഗ്രസ് വാദിക്കുമ്പോഴും ഇവരൊക്കെ അടങ്ങിയിരിക്കുകയാണ്. എപ്പോഴാണ് അല്ലെങ്കിൽ അവർ മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അവരെപ്പോഴൊക്കെ തല ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ ഇതുവരെയായി നമുക്കൊരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് അടുക്കുമ്പോഴേക്കും ഇവർ ഉയർന്നു വരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അത്തരത്തിൽ അങ്ങനെ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ പേരിൽ ആരെങ്കിലും ഉയർന്നു വന്നാൽ തന്നെയും അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി നിർണയം വേണമെന്നൊരു നിർദ്ദേശം കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും വളരെ വേഗത്തിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്താൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ നീക്കം. പക്ഷേ ഈ ഇത്തരത്തിൽ MP-മാരുടെ മത്സരിക്കണോ അല്ലെങ്കിൽ മത്സരിക്കാതിരിക്കണമോ എന്നുള്ള കാര്യത്തിലൊരു തീരുമാനമെത്തുന്നില്ല. സാമുദായിക സമവാക്യങ്ങൾ പരിഗണിക്കണം. ഇതൊക്കെ കോൺഗ്രസിന് സ്ഥാനാർത്ഥി നിർണയത്തിൽ കീറാമുട്ടിയായി മാറുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം.